നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന അടുത്ത പ്രോണൗൺ ഫ്രം ആണ്. ഫ്രം നമ്മൾ യൂസ് ചെയ്യുന്നത് മലയാളത്തിൽ മുതൽ വരെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Examples ഒക്കെ: The meeting starts from nine A M to ten A M. Meeting തുടങ്ങുന്നത് ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയാണ്. ഇവിടെ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. I work from morning to night. ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യാറുണ്ട്. ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. Our exam will start from tomorrow. നമ്മുടെ എക്സാം നാളെ മുതൽ തുടങ്ങും. ഇവിടെ നാളെ മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഡേ കഴിഞ്ഞു പോയൊരു ദിവസമല്ല, എന്നാൽ പ്രസൻറ്റിലൊരു ഡേ അല്ല, ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഒരു ദിവസമായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. She will be here from three o'clock. മൂന്ന് മണി മുതൽ അവൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടെ ഈ പറയുന്ന മൂന്ന് മണി എന്ന് പറഞ്ഞ ടൈം കഴിഞ്ഞു പോയ ടൈമല്ല, ഈ പ്രസൻറ്റിലെ ടൈമല്ല, ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഒരു ടൈമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. I will be in Delhi from Monday. Monday മുതൽ ഞാൻ ഡൽഹിയിൽ ഉണ്ടായിരിക്കും. ഇവിടെ കഴിഞ്ഞു പോയ മൺഡേനെ കുറിച്ചല്ല പറയുന്നത്, വരാൻ പോകുന്ന മൺഡേനെ കുറിച്ചാണ്, ഫ്യൂച്ചറിലെ മൺഡേനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രമിൻ്റെ രണ്ടാമത്തെ യൂസ് മലയാളത്തിൽ നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ സെൻറ്റൻസുകളൊക്കെ: The train is coming from Mumbai. ആ ട്രെയിൻ വരുന്നത് മുംബൈയിൽ നിന്നാണ്. ഇവിടെ മുംബൈയിൽ നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. I got it from her. എനിക്കത് അവളിൽ നിന്ന് കിട്ടി. ഇവിടെ അവളിൽ നിന്ന് എന്ന് പറയാനാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. She got a letter from her brother. അവൾക്ക് അവളുടെ ബ്രദറിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടിയെന്നാണ് പറയുന്നത്. ഇവിടെ ബ്രദറിൽ നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്രം യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത പ്രിപ്പോസിഷനാണ് ഓഫ്. ഓഫിൻ്റെ ഫസ്റ്റ് യൂസ് നമ്മൾ മലയാളത്തിൽ ന്റെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Examples ഒക്കെ: Black is the colour of darkness. ഇരുട്ടിൻ്റെ നിറം കറുപ്പാണ്. ഇവിടെ ഇരുട്ടിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. The name of the game is Candy Crush. ആ ഗെയിമിൻ്റെ നെയിം കാൻഡി ക്രഷ് ആണ്. ഇവിടെ ആ ഗെയിമിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓഫിൻ്റെ രണ്ടാമത്തെ യൂസ് മലയാളത്തിൽ യുടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ Examples ഒക്കെ: I took the cover off the candy. മിഠായിയുടെ കവർ ഞാൻ എടുത്തു. ഇവിടെ മിഠായിയുടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. She lost the cap of the pen somewhere. അവൾ പേനയുടെ ക്യാപ്പ് എവിടെയോ നഷ്ടപ്പെടുത്തി. ഇവിടെ പേനയുടെ ക്യാപ്പ്, പേനയുടെ അടപ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓഫിൻ്റെ മൂന്നാമത്തെ യൂസ് അളവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. I bought one cup of tea. ഒരു കപ്പ് ചായ ഞാൻ വാങ്ങി. ഇവിടെ ഒരു കപ്പ് ചായ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആ ചായയുടെ അളവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. I need a glass of water. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം അത്യാവശ്യമാണ്. ഇവിടെ ആ വെള്ളത്തിൻ്റെ അളവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. There was a group of people in the mall. മാളിൽ ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ മാളിനകത്ത് ഒരു കൂട്ടം ആൾക്കാർ, ആ ഒരു ആൾക്കാരുടെ അളവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്.